നമസ്കാരം, ഫാൻസ് ടോക്കിലേക്ക് ഏവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം. ഇന്ന് ഫാൻസ് ടോക്ക് വളരെ ബഹുമാനത്തോടെ ഓർത്തെടുക്കുന്നത് K P A C Azeez എന്ന അതുല്യനായ കലാകാരനെയാണ്. അദ്ദേഹത്തെ ഓർക്കുമ്പോൾ ആദ്യമായിട്ട് മനസ്സിൽ വരുന്ന ഒരു ചിത്രമുണ്ട്, പെരുവഴിയമ്പലത്തിലെ പ്രഭാകരൻ പിള്ള. അദ്ദേഹത്തിൻ്റെ മഹാനായ പി പത്മരാജൻ എന്ന സംവിധായകൻ അദ്ദേഹത്തിൻ്റെ ചില ക്ലോസപ്സ് എടു എടുത്തിട്ടുണ്ട്. ആ കാളവണ്ടിയിലൊക്കെ ഇങ്ങനെ വരുന്ന ആ രംഗങ്ങൾ ഒരിക്കലും മറക്കാനാവാത്ത ഒരു മുഖമാണത്. വില്ലൻ എന്ന് വെച്ചാൽ കട്ട വില്ലൻ, അത്രയും ഗംഭീരമായിട്ട് ആ നടനത് പ്രഭാകര പിള്ളയെ പ്രഭാകര പിള്ളയായിട്ട് അദ്ദേഹം നിറഞ്ഞാടുകയായിരുന്നു. അത് അതിഗംഭീരമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് അന്ന് വളരെ ചെറുപ്പത്തിലാണ് അത് കാണുന്നത്. അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് നമുക്ക് ഒരു വില്ലനോട് തോന്നുന്ന ഒരു ദേഷ്യമുണ്ടല്ലോ, അത് അദ്ദേഹം ശരിക്കും പ്രേക്ഷകരിൽ നിന്ന് പിടിച്ചെടുത്തു. ഒരു വില്ലനോട് എങ്ങനെയാണ് ഒരു പ്രേക്ഷകന് തോന്നേണ്ടത്. പക്ഷെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് അതൊരു അതിഗംഭീരമായ അഭിനയമാണ് എന്നൊക്കെ നമുക്ക് തോന്നിയത്. പിന്നീട് അദ്ദേഹത്തെ പല സിനിമകളിലും കാണുമ്പോൾ കുറേ സിനിമകളിൽ അദ്ദേഹം വില്ലനാണ്. വില്ലൻ എന്നാൽ ഒരു ടിപ്പിക്കൽ വില്ലനല്ല. അദ്ദേഹം ഈ പൈപ്പൊക്കെ കെട്ടി പിടിച്ച് മറ്റേ കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുന്ന അത്തരത്തിലൊരു വില്ലൻ വേഷം അദ്ദേഹം ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ പലപ്പോഴും സഹനടൻ, സഹവില്ലൻ അങ്ങനെയുള്ള റോളുകളിലായിരുന്നു അദ്ദേഹം തിളങ്ങിയിരുന്നത്. കുറേ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നൂറിലേറെ സിനിമകളിൽ സഹനടനായിട്ടും വില്ലനായിട്ടും ഒക്കെ കളിച്ചിട്ടുണ്ട് അദ്ദേഹം. ഈ പെരുവഴിയമ്പലത്തെ കൂടാതെ പെരുവഴിയമ്പലം എന്ന സിനിമയെ സിനിമയാണ് പെട്ടെന്ന് ഫാൻസ് ടോക്കിൻ്റെ മനസ്സിലേക്ക് വരുന്നതെങ്കിൽ നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളതായിട്ട് നമുക്കറിയാം. കൊടിയേറ്റത്തിലത്തെ ഒരു ട്രക്ക് ഡ്രൈവർ, അങ്ങനെ കുറേ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തുറന്ന ജയിലിൽ, ഉയരങ്ങളിൽ, നിറക്കൂട്ട്, ആവനാഴി, പട്ടണപ്രവേശം. നാടകരംഗത്തു നിന്നാണ് K P A C Azeez എന്ന കലാകാരൻ്റെ വരവ്. തോപ്പിൽ ഭാസിയുടെ നീലക്കണ്ണുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ആ സിനിമയ്ക്ക് ശേഷം രണ്ടായിരം വരെ അദ്ദേഹം മലയാള സിനിമയിൽ നൂറിലേറെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. Vigilance D Y S P ആയിട്ടാണ് അദ്ദേഹം റിട്ടയർ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് തിരുവനന്തപുരത്ത്, പണ്ടത്തെ തിരുവിതാംകൂർ, അവിടെ വെമ്പായം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. നവംബർ ഇരുപത്തി ഏഴാം തീയതി. അദ്ദേഹത്തിൻ്റെ മരണം രണ്ടായിരത്തി മൂന്നില് ജൂലൈ പതിനാറാം തീയതി അറുപത്തെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരം വരെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന പീരീഡ്. അദ്ദേഹം മലയാള സിനിമയിലുണ്ടായിരുന്നത് ഇത്രയും ഒരു പീരീഡിലാണ്. ഈ ഒരു നൂറിലേറെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. മലയാള സിനിമ വേണ്ട രീതിയിൽ ഉപയോഗിച്ച ഒരു നടനല്ല അദ്ദേഹം. നല്ല അസാധ്യമായ ഒരു കഴിവുണ്ടായിരുന്ന ഒരു നടനെ സൈഡിലേക്ക് മാറ്റി എന്നാണ് സത്യത്തിലുണ്ടായിട്ടുള്ളത്. ഒരു സൈ ഒരു സൈഡ് റോളുകളിൽ ഇങ്ങനെ നിൽക്കേണ്ടി വന്നു. വില്ലൻ വേഷമായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത് എങ്കിലും ഒരു മെയിൻ വില്ലൻ എന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിഞ്ഞില്ല. ഈ ഒരു പെരുവഴി അമ്പലം ഒഴികെയുള്ള മറ്റെല്ലാ സിനിമകളിലും സൈഡ് റോളുകളിലൊക്കെയാണ് വന്നു പോയിട്ടുള്ളത്. ചാകര, തുറന്ന ജയിൽ, ഉയരങ്ങളിൽ, നിറക്കൂട്ട്, ആവനാഴി, പട്ടണപ്രവേശം, നായർ സാബ്, നാടുവാഴികൾ, മതിലുകൾ, ലേലം, ഇങ്ങനെ കുറേ സിനിമകളിൽ അദ്ദേഹം അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ വളരെ നല്ലൊരു മനുഷ്യനായിട്ടാണ് സിനിമാ രംഗത്തുള്ള ചില സുഹൃത്തുക്കളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഓരോ നടീനടന്മാരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. ഒരു അനുഭവം തന്നെ ഉണ്ട്. ഒരു ക്യാമറ അസിസ്റ്റൻറ്റിൻ്റെ കല്യാണത്തിന് തലേന്നാളെ പോയിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പോരുന്നത്. അപ്പോൾ സാധാരണ ഒരു താരം അങ്ങനെ ചെയ്യുകയില്ലല്ലോ. താരം ആ നേരത്ത് പോയിട്ട് പ്രസൻറ്റേഷനൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് പോരുക, അത് കഴിഞ്ഞ് ഒരു താരം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പക്ഷേ തലേന്നാളെ പോയി ആ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഇടപെട്ട് അത് അങ്ങനെയായിരുന്നു. അതും ഒരു ക്യാമറ അസിസ്റ്റൻറ്റിൻ്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അത്രയും നല്ലൊരു മനുഷ്യൻ, അത്രയും നല്ല ഒരു കലാകാരൻ. അധ്യാപികയായ സൈനം ബീവിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. മൂന്ന് മക്കളാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ മകൻ രാജാസീസ് ഇപ്പോൾ സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. എസ് ഐ ആണ് അദ്ദേഹം, കേരള പോലീസിൽ സർവീസിലുണ്ട് അദ്ദേഹം. K P A C Azeez എന്ന നടനെ ഓർക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. മലയാള സിനിമാ പ്രേക്ഷകരെ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത നടന്മാരുടെ കൂട്ടത്തിൽ K P A C Azeez എന്ന കലാകാരനുണ്ട്. ഫാൻസ് ടോക്കിന് അദ്ദേഹത്തെ ഓർക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.